ഹായ് പ്രിയജനങ്ങളെ, ഇന്ന് ഒരു വിഷയം ഞാൻ ആലോചിച്ചപ്പോൾ പുസ്തക വായനയെക്കുറിച്ചായാലോ എന്ന് ചിന്തിച്ചു. അപ്പോൾ വായന വായിച്ച് വളരുക എന്നല്ലേ പറയുക. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ പുസ്തകങ്ങളുടെ ആരാധികയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പോൾ ഈ പൂമ്പാറ്റ, ബാലരമ അങ്ങനത്തെ പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ഈ അമർചിത്ര കഥകൾ കിട്ടും. അക്ബറും ബീർബലും, വേതാളം, വിക്രമാദിത്യനും വേതാളവും, മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കുഞ്ഞു കുഞ്ഞു കഥകൾ, അങ്ങനെ ചെറുപ്പം മുതലേ ഈ പുസ്തകങ്ങളെ സ്നേഹമായിരുന്നു. പക്ഷേ വീട്ടിൽ വായനയെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. വായനയെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടോ വായിക്കുന്നത് നന്മയല്ല എന്ന് ചിന്തിക്കുന്ന ഒരു പഴയ കൺസർവേറ്റീവ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങളെടുത്തിട്ട് വായിക്കും. അവിടെ ഈ മരത്തിൻ്റെ ഈ എന്താ പറയുക, ഒരു തരം മുരുക്ക് മരത്തിൻ്റെ തടി കൊണ്ട് ചെരുപ്പിൻ്റെ സോളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ എൻ്റെ തൊട്ടടുത്ത വീട്ടുകാരനായിരുന്നു. അപ്പോൾ അവിടെ പോയാൽ അദ്ദേഹത്തിന് ഈ ദൈവങ്ങളെ ഒക്കെ ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ ഈശ്വര സംബന്ധിയായ ഇഷ്ടം പോലെ പുസ്തകങ്ങൾ അവിടെ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ അവിടുന്ന് അത് വാങ്ങി ഒരുപാട് വായിക്കും. പിന്നെ പതുക്കെ പതുക്കെ സ്കൂളിൽ ലൈബ്രറിയിൽ നിന്ന് ചെറിയ പുസ്തകങ്ങളെടുത്ത് വായിക്കാൻ തുടങ്ങി. പിന്നെ കോളേജിലെത്തിയപ്പോൾ വായന നല്ലപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു 19 വയസ്സിൽ ജീവിതത്തിൽ പഠനത്തിൽ നിന്ന് മാറി ഒരു കുടുംബജീവിതത്തിലേക്ക് മാറേണ്ടി വന്നപ്പോൾ വായനയൊക്കെ പതുക്കെ പതുക്കെ ഞാൻ തന്നെ ഉപേക്ഷിച്ചു. ആരുടെയും കുറ്റം കൊണ്ടല്ല, എൻ്റെ കർമ്മമേഖല ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടി കൂടി വന്നപ്പോൾ ഞാൻ ഇതിനെയൊക്കെ ഉപേക്ഷിച്ച് പിന്നെ കുട്ടികളെ ശ്രദ്ധിക്കലും കുടുംബം ശ്രദ്ധിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ മാറിപ്പോയി. പക്ഷേ കുട്ടികളെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്ത് വായിപ്പിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുത്തു. ഞാൻ എവിടെ പോകുമ്പോഴും ശ്രദ്ധിക്കുമ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും അവരുടെ കയ്യിലൊരു പുസ്തകം ഉണ്ടാവും. അവർ യാത്രയും ഒരുപാട് ചെയ്യും. അപ്പോൾ അനുഭവഗ്രന്ഥിയായ വീക്ഷണങ്ങൾ അവർ പകർത്തുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത് വായനയുടെ ഒരു വിപുലമായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യരെ കണ്ടത് ഞാൻ അവരിലൂടെയാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് വായനയെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. വായിക്കാൻ തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ അറിവിനെയും അനുഭവത്തെയും പുഷ്പിക്കുന്ന തരത്തിലുള്ള നല്ല പുസ്തകങ്ങളാണെങ്കിൽ കൂടുതൽ നല്ലത്. ഓരോരുത്തർക്കും ഓരോ തരം ഇഷ്ടങ്ങളായിരിക്കും. പക്ഷെ ജ്ഞാനം ആർജിക്കലാകണം ആത്യന്തികമായ ചോദന എങ്കിൽ പുസ്തകവായന വളരെ പോസിറ്റീവായ ഫലം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ മൊബൈൽ ഫോണിലേക്ക് മാറിയതുകൊണ്ട് ഈ വായനയുടെ ലോകം വളരെ അവരുടെ ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ മൊബൈൽ ഫോണിലൂടെയാണെങ്കിലും വായനയെ പ്രോത്സാഹിപ്പിക്കാൻ അച്ഛനമ്മമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ അധികം വായിക്കുന്ന ആളുകൾക്ക് എഴുതാനുള്ള ഒരു ത്വരയും കാണുന്നു. അത് രണ്ടും തമ്മിൽ കണക്ഷനുണ്ട്. ചിലർ നല്ല വായനക്കാർ മാത്രമായിരിക്കും, ചിലർ എഴുത്തുകാരും കൂടിയാവും. ഇതിനെല്ലാം ഉപോത്ഫലകമായി വരുന്ന പ്രധാന ഘടകം അനുഭവങ്ങൾ തന്നെയാണ്. എന്തായാലും എല്ലാവരും വായിക്കുക, നല്ല പുസ്തകങ്ങളെടുത്ത് വായിക്കുക, തൊട്ടടുത്ത ലൈബ്രറികളൊക്കെ ഉപയോഗപ്പെടുത്തുക, പുസ്തകങ്ങൾ ഡൊണേറ്റ് ചെയ്യുക. അന്യരാജ്യത്തൊക്കെ വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ടാവും. നമുക്കതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോവാം. അവർ വായിച്ചു കഴിഞ്ഞാൽ അന്യർക്ക് ഉപകാരമാകട്ടെ എന്ന് മഹാമനസ്കരായി ചിന്തിക്കുന്ന വായനക്കാരുണ്ട് അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ പാശ്ചാത്യരെ പൗരസ്ത്യരെ എന്ന് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുമ്പോൾ അത്തരം നല്ല ഗുണങ്ങളെ അവരിൽ നിന്ന് സ്വാംശീകരിക്കേണ്ടതിൻ്റെ ആവശ്യം കൂടിയുണ്ട്, ഇല്ലേ? വിഷയം ബോറായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. വായിച്ച് വളരുക. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയും. ബൈ.